ഒരു വശത്ത് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെങ്കിൽ മറുവശത്ത് റഷ്യയെ ചൊറിഞ്ഞ അയൽ രാജ്യങ്ങളിപ്പോൾ സ്വന്തം തടി സുരക്ഷിതമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അതിന്റെ മികച്ച ഉദാഹരണമാണ് അയൽരാജ്യമായ റഷ്യയുമായുള്ള സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയുള്ള ക്ലസ്റ്റർ ബോംബുകൾ നിരോധിക്കുന്ന അന്താരാഷ്ട്ര കൺവെൻഷനിൽ നിന്നുള്ള ലിത്വാനിയയുടെ പിന്മാറ്റം. മനുഷ്യാവകാശ ഗ്രൂപ്പുകളിൽ നിന്നടക്കം ഏറെ വിമർശനം നേരിട്ട നീക്കത്തിനാണ് രാജ്യം ഇപ്പോൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. രണ്ട് ദശാംശം എട്ട് ദശലക്ഷം ജനസംഖ്യയുള്ള മുമ്പ് സോവിയറ്റ് ഭരണത്തിലായിരുന്ന ഈ ബാൾട്ടിക് രാജ്യം ലാൻഡ് മൈനുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുന്ന മറ്റൊരു അന്താരാഷ്ട്ര ഉടമ്പടിയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷത്തെ തുടർന്ന് പ്രതിരോധം ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് നാറ്റോ അംഗമായ lithuania പറയുന്നു. കാരണം റഷ്യയുടെ വിജയം സുനിശ്ചിതമായ സ്ഥിതിക്ക് ഇനി റഷ്യയുടെ അടുത്ത ലക്ഷ്യം തങ്ങളായിരിക്കുമോ എന്ന് രാജ്യം ഭയപ്പെടുന്നുണ്ട്. രാജ്യത്തെ പ്രതിരോധിക്കാൻ എന്തും ഉപയോഗിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന തന്ത്രപരമായ സന്ദേശമാണ് ഈ തീരുമാനത്തിലൂടെ തങ്ങൾ നൽകുന്നതെന്ന് ലിത്വാനിയൻ പ്രതിരോധ മന്ത്രി ഡോവിലെ സക്കലീൻ സിനിയു മാധ്യമങ്ങളോട് വിശദീകരിച്ചു. എന്നാൽ സാധാരണക്കാരുടെ അടക്കം ജീവന് വലിയ ഭീഷണിയാകുന്ന നീക്കത്തെ ഒരു തരത്തിലും പിന്തുണയ്ക്കാനാവില്ലെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ വിമർശിച്ചത്. രാജ്യത്തിന്റെ ഈ തീരുമാനത്തെ വിനാശകരമെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ വിശേഷിപ്പിച്ചത്. International Committee of the Red ക്രോസും സംഭവത്തിൽ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ലിത്വാനിയയുടെ പിൻവാങ്ങൽ ആശങ്കാജനകമാണെന്നും ഇതിനു മുമ്പ് ഒരു രാജ്യവും ഇതുവരെ ഇത്തരത്തിൽ ഒരു ആഗോള മാനുഷിക ഉടമ്പടിയെ അപലപിച്ചിട്ടില്ല എന്നുമാണ് International Committee of the Red Cross ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. കഴിഞ്ഞ ജൂലൈയിൽ ലിത്വാനിയൻ പാർലമെന്റ് ക്ലസ്റ്റർ യുദ്ധോപകരണ കൺവെൻഷനിൽ നിന്ന് പുറത്തു പോകാൻ വോട്ട് ചെയ്തിരുന്നു. എന്നാൽ തീരുമാനം പൂർണ്ണമായി പ്രാബല്യത്തിൽ വരുന്നതിന് എക്സിറ്റ് രേഖകൾ ഐക്യരാഷ്ട്രസഭയിൽ സമർപ്പിച്ചതിനു ശേഷം രാജ്യത്തിന് ആറുമാസം കാത്തിരിക്കേണ്ടതായി വന്നു. european union, നാറ്റോ എന്നീ രണ്ട് രാജ്യങ്ങളിലും അംഗമായ lithuania രണ്ടായിരത്തി എട്ടിൽ അംഗീകരിച്ച കൺവെൻഷനിൽ നിന്ന് പുറത്തുപോകുന്ന ആദ്യ രാജ്യവും ഒരു ബഹുമുഖ ആയുധ നിയന്ത്രണ കരാറിൽ നിന്ന് പുറത്തുപോകുന്ന ആദ്യത്തെ european union രാജ്യവുമാണ്. മൂന്ന് വർഷം നീണ്ടുനിന്ന യുദ്ധത്തിൽ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിട്ടുള്ള റഷ്യയും യുക്രൈനും കൺവെൻഷനിൽ അംഗങ്ങളല്ല. ഈ റഷ്യയെ ചൂണ്ടിയാണ് ലിത്വാനിയയുടെ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി കരോലിസ് അലക്സ തങ്ങളുടെ നീക്കത്തെ ന്യായീകരിക്കുന്നത്. കൺവെൻഷനിൽ നിന്ന് പിന്മാറുന്നതോടെ ശത്രുക്കൾക്കെതിരെ രാജ്യത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള അവസരമാണ് തങ്ങൾക്ക് ലഭിക്കുന്നത് എന്നാണ് മന്ത്രി വിശ്വസിക്കുന്നത്. ഈ കൺവെൻഷൻ ക്ലസ്റ്റർ ബോംബുകളുടെ ഉപയോഗം, കൈമാറ്റം, ഉൽപാദനം, സംഭരണം എന്നിവ നിരോധിക്കുന്നു. പല രാജ്യങ്ങളും ക്ലസ്റ്റർ ബോംബുകൾ നിരോധിച്ചിട്ടുണ്ട്. കാരണം അവയിൽ പലതും യുദ്ധസമയങ്ങളിൽ ഫലപ്രദമല്ല. ഇതിൽ ചില ബോംബുകൾ വീഴുന്ന സമയത്ത് പൊട്ടാതിരിക്കുകയും കാലങ്ങൾക്ക് ശേഷം പിന്നീട് ഇവ പൊട്ടി ആളുകൾ മരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സർക്കാരിതര ഗ്രൂപ്പും ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾക്കെതിരായ സഖ്യത്തിന്റെ സ്ഥാപക അംഗവുമായ എച്ച് I ലിത്വാനിയയോട് ക്ലസ്റ്റർ ബോംബുകളുടെ നീക്കം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു.
ലിത്വാനിയയുടെ ഈ തീരുമാനം അപകടകരമായ പ്രവണതയിലേക്കാണ് മറ്റ് രാജ്യങ്ങളെ വഴിതിരിക്കുന്നത്. കാരണം ഇത് മറ്റ് രാജ്യങ്ങളെ കൂടി അവരുടെ മാനുഷിക നിരായുധീകരണ ഉടമ്പടികളോടുള്ള പ്രതിബദ്ധത പുനഃപരിശോധിപ്പിക്കാൻ പ്രേരിപ്പിച്ചേക്കാം, പ്രത്യേകിച്ച് സുരക്ഷാ ആശങ്കകൾ വർദ്ധിക്കുന്ന സമയങ്ങളിൽ. അതേസമയം ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങളുടെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കുന്നതിന് lithuania ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി അലക്സ പറഞ്ഞു. സാധ്യമായ സൈനിക നടപടിക്കു ശേഷം പൊട്ടിത്തെറിക്കാത്ത ബോംബുകൾ എത്രയും വേഗം ശേഖരിക്കാനുള്ള പദ്ധതി ഉൾപ്പെടെ അവലംബിക്കുമെന്നാണ് രാജ്യം പറയുന്നത്. എന്നാൽ ഇത് എത്രമാത്രം ഫലപ്രദമാണെന്ന് ഇനി കണ്ടറിയണം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള നിർവീര്യമാക്കാത്ത യുദ്ധബോംബുകൾ ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. സൈന്യവും പ്രതിരോധ മന്ത്രാലയവും ഈ നീക്കത്തെ പിന്തുണയ്ക്കുമ്പോൾ പ്രാദേശിക സഖ്യകക്ഷികൾ സമാനമായ നടപടികൾ സ്വീകരിക്കുമോ എന്നാണ് രാജ്യം നിരീക്ഷിക്കുന്നത്. എന്തായാലും ഇതു സംബന്ധിച്ച അന്തിമ തീരുമാനത്തിന് നിരവധി മാസങ്ങൾ എടുത്തേക്കാമെന്നാണ് പ്രസിഡന്റിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മാരിയസ് എസ്നുലെവിഷ്യസ് നേരത്തെ അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ വേനൽക്കാലം മുതൽ ഫിൻലൻഡിലെ സായുധ സേന ആന്റി പേഴ്സണൽ ലാൻഡ് മൈനുകൾ വീണ്ടും സ്ഥാപിക്കണമോ എന്ന് വിലയിരുത്തി വരികയായിരുന്നു. എന്നാൽ ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. സാധാരണക്കാർക്ക് മേൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ കുഴിബോംബുകൾ നിരോധിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ആന്റി പേഴ്സണൽ ലാൻഡ് മൈൻ കൺവെൻഷനിൽ നിലവിൽ നൂറ്റി അറുപത്തിനാല് രാജ്യങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട്.